ഒന്നാമത്തെ കാർഡാണ് നിങ്ങൾ തിരഞ്ഞെടുത്തെങ്കിൽ നിങ്ങൾക്കുള്ള വചനം: സമാധാനമായി പോകുവിൻ, നിങ്ങളുടെ ഈ യാത്രയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. ന്യായാധിപന്മാർ പതിനെട്ട് ആറ്. ഈ വചനം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഒരു വെള്ള പേപ്പറിൽ എഴുതി നിങ്ങൾ ബൈബിളിൽ സൂക്ഷിച്ച് ഈ വചനം ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. രണ്ടാമതായി നിങ്ങൾ തിരഞ്ഞെടുത്തത്, എനിക്ക് തുണയായവനെ എൻ്റെ സഹായത്തിന് വേഗം വരണമേ. സങ്കീർത്തനങ്ങൾ ഇരുപത്തിരണ്ട് പത്തൊമ്പത്. ഈ വചനമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തെങ്കിൽ നിങ്ങൾ ഈ വചനം ഒരു വെള്ള പേപ്പറിൽ എഴുതി അതിന് തൊട്ട് താഴെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതുക. ഈ വചനം നിങ്ങൾ ബൈബിളിൽ സൂക്ഷിച്ച് പ്രാർത്ഥിക്കുക. മൂന്നാമതായി, ഭയപ്പെടേണ്ട, നീ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ നിനക്ക് ചെയ്തു തരാം. റൂത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം. ഈ വചനമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം എഴുതുക. ഈ വചനം നിങ്ങൾ ആ പേപ്പർ ബൈബിളിൽ സൂക്ഷിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയങ്ങളിലെല്ലാം ആ വചനം തുറന്ന് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അതിവേഗം ഈശോ ഉത്തരം നൽകുന്നതായിരിക്കും. വചനം ചൊല്ലിയുള്ള പ്രാർത്ഥനയിൽ ദൈവം ആരെയും നിരാശരാക്കുകയില്ല. ഉറച്ച വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.